വാദപ്രതിവാദങ്ങൾ ലോകത്തെ സംഘർഷത്തിലേക്കും യുദ്ധത്തിലേക്കും മാത്രമേ നയിച്ചിട്ടുള്ളൂവെന്നും ഓരോ മതത്തെയും സംബന്ധിച്ച് അതിൻ്റെ മൂല്യതത്വങ്ങൾ ആഴത്തിൽ അറിയുവാൻ ഇടവരുത്തുന്നതിനായിട്ടാണ് ശ്രീനാരായണ ഗുരു നൂറ് വർഷങ്ങൾക്ക് മുമ്പ് സർവ്വമത സമ്മേളനം സംഘടിപ്പിച്ചതെന്നും ആലുവ അദ്വൈതാശ്രമ സെക്രട്ടറി ധർമ്മചൈതന്യ സ്വാമികൾ പറഞ്ഞു. വടകര നോർത്ത് എസ് എൻ ഡി പി ശാഖയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആലുവ അദ്വൈതാശ്രമത്തിൽ നടത്തിയ ഏഷ്യയിലെ ഏറ്റവും വലിയ സർവ്വമത സമ്മേളനത്തിൻ്റെ ശതാബ്ദി ആഘോഷത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
എന്തുകൊണ്ടായിരിക്കാം തൃപ്പാദങ്ങൾ ഇപ്രകാരമൊരു സന്ദേശം അവിടെ എഴുതി ഒട്ടിച്ചത്? നമ്മൾ ഈ വാദപ്രതിവാദങ്ങൾ നടത്തുമ്പോൾ പലപ്പോഴും ഒരു പ്രതിപക്ഷ ബഹുമാനമില്ലാതെ അത് വളരെ താഴ്ന്ന നിലയിലേക്ക് അധപ്പതിച്ചു പോകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ടി വി കാണുന്നവരാണല്ലോ. അപ്പോൾ ഈ ടി വിയിലെ ന്യൂസ് ചാനലൊക്കെ കാണുമ്പോൾ ഇവിടെ പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, രാഷ്ട്രീയ നേതാക്കളും സാമൂഹ്യ പ്രവർത്തകരും ഏതെങ്കിലും ഒരു വിഷയത്തെ മുൻനിർത്തി വാദപ്രതിവാദങ്ങൾ നടത്തുന്നു. ഈ വാദപ്രതിവാദം കൊണ്ട് വല്ല പ്രയോജനവും ഉണ്ടായിട്ടുണ്ട്? ആർക്കും
വ്യത്യസ്തമായ ആചാരാനുഷ്ഠാനങ്ങളുണ്ടെങ്കിലും അവിടെയെല്ലാം പരമമായ സത്യം ഈശ്വരനാണെന്നും ഈശ്വരവിശ്വാസം പ്രാവർത്തികമാക്കിയാൽ ലോകത്ത് സമാധാനം കൈവരിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. ശാഖ ഓഡിറ്റോറിയത്തിൽ നടന്ന ശതാബ്ദി ആഘോഷ സമ്മേളനം തലയോലപ്പറമ്പ് യൂണിയൻ പ്രസിഡന്റ് ഇ ഡി പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് വി വി വേണപ്പൻ അധ്യക്ഷത വഹിച്ചു. ശാഖാ സെക്രട്ടറി ഡി സജീവ്, വനിതാ സംഘം പ്രസിഡന്റ് ശൈലജ സോമൻ, സെക്രട്ടറി പൊന്നമ്മ മോഹൻ, എം കെ അനിൽകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഡോക്ടർ ശ്രുതി അനിൽകുമാർ, ആതിര അർജുൻ, തേജസ് സനോജ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ഇപ്പോഴും നമ്മുടെ അഭിമാനമായി മാറിയിട്ടുള്ള, ഇവിടെ ഇപ്പോൾ ഇന്ന് ആങ്കറിംഗ് നടത്തുന്ന എന്റെ പ്രിയപ്പെട്ട എന്റെ രണ്ട് മക്കളുണ്ട്. ഒന്ന് മനുവിന്റെ കുട്ടി ഗംഗ, രണ്ട് ജിയോയുടെ കുട്ടി നിവേദിത. അപ്പോ അവരടങ്ങുന്ന അവരുടെ മാതാപിതാക്കൾ എനിക്കറിയാം, മനുവൊക്കെ തികഞ്ഞ ഏഹ്, ഒരു തികഞ്ഞ ശ്രീനാരായണ ഗുരുദേവ പ്രസ്ഥാനങ്ങളുടെ പ്രചാരകനല്ല, മറിച്ച് മനുവിനെ സംബന്ധിച്ച് ഞാൻ പറയുന്ന പ്രചാരകനാണ്. പ്രചാരകനെന്ന് പറഞ്ഞാൽ ഞാനൊരു പ്രചാരകനാണ്. എന്ന് വെച്ചാൽ എന്താ പറഞ്ഞാല്, ഞങ്ങളൊക്കെ ശ്രീനാരായണ ധർമ്മത്തിന്റെ അരികും മലയും കഴിച്ചിട്ട് ശ്രീനാരായണ ധർമ്മം എന്ന് കൃത്യമായിട്ട് പറയുന്നതാണ്. ശാഖായോഗങ്ങളുടെ വേദിയിൽ പോയിരുന്ന ശ്രീനാരായണ ധർമ്മത്തെ പറ്റി ചോര പോലെ പ്രസംഗിച്ച് നിങ്ങൾ അങ്ങനെയാവണം ഇങ്ങനെയാവണം എന്നൊക്കെ പറയുന്നത് ശ്രീനാരായണ ധർമ്മം പ്രകടിപ്പിക്കാൻ നോക്കുന്ന.